ഇറിഡിയം ലോഹക്കച്ചവടത്തിൽ പണം മുടക്കിയാൽ കുറച്ച് ദിവസത്തിനുള്ളിൽ ഇരട്ടിത്തുക മടക്കി നൽകാമെന്നായിരുന്നു വാഗ്ദാനം. ലോഹം വാങ്ങുന്നതാകട്ടെ ബഹിരാകാശ ഏജൻസിയായ നാസയിൽ നിന്നും. ബിയോണ്ട് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിലായിരുന്നു നിക്ഷേപക സംഗമങ്ങൾ നടത്തിയിരുന്നത്. ട്രസ്റ്റിന്റെ മുഖ്യ നടത്തിപ്പുകാരിയായ സെനോറിറ്റ ഐസക്ക് പ്രധാനമന്ത്രിക്കും കേന്ദ്രമന്ത്രിമാർക്കും ഒപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ തട്ടിപ്പിന് ഉപയോഗിച്ചിട്ടുണ്ട്. നിക്ഷേപകരുടെ വിശ്വാസമാർജിക്കാൻ വേണ്ടിയായിരുന്നു ഇത്. ചിത്രങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ കേന്ദ്ര ഏജൻസികൾ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങി. ഇറിഡിയം നിക്ഷേപക തട്ടിപ്പിൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി ഇതുവരെ 30-ലധികം പരാതികൾ പോലീസിന് ലഭിച്ചു. വീയപുരം സ്വദേശിയായ സജി ഔസേപ്പാണ് തട്ടിപ്പിന്റെ മുഖ്യ സൂത്രധാരൻ. ഇറിഡിയം വിറ്റുകിട്ടിയ 96,000 കോടി രൂപ അക്കൗണ്ടിൽ വന്നെന്നും ഇത് പിൻവലിക്കണമെങ്കിൽ കോടിക്കണക്കിന് രൂപ നികുതി അടയ്ക്കണമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പലരിൽ നിന്നും പണം വാങ്ങിയത്. കബളിപ്പിക്കപ്പെട്ട ഹരിപ്പാട് വെട്ടുവേനി സ്വദേശി നൽകിയ പരാതിയിൽ 6 പേർ പിടിയിലായിരുന്നു. ഇവർക്കെല്ലാം കോടതി മുൻകൂർ ജാമ്യം നൽകിയതിനാൽ അറസ്റ്റ് രേഖപ്പെടുത്തി വിട്ടയച്ചു. കേസിന്റെ അന്വേഷണം പ്രത്യേക സംഘത്തിന് കൈമാറണമെന്ന ആവശ്യമുണ്ട്. Mathrubhumi News, ആലപ്പുഴ.